പത്തനംതിട്ടയിൽ നിന്നും കാണാതായ ഗൃഹനാഥനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഓൺലൈൻ തട്ടിപ്പിനിരയായതിന് പിന്നാലെയാണ് പത്തനംതിട്ട ഇലവന്തിട്ട സ്വദേശിയായിട്ടുള്ള ജോർജ് മാത്യു എന്ന 49-കാരനെ കാണാതാകുന്നത്. ഇക്കഴിഞ്ഞ 3-ാം തീയതി മുതലാണ് അദ്ദേഹത്തെ കാണാതായത്. ജോർജ് മാത്യുവിൻ്റെ മൃതദേഹമാണ് ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നുള്ള ഒരു റബ്ബർ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഇന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം സമീപവാസികൾ കണ്ടെത്തിയത്. ഇപ്പോൾ ഇലവന്തിട്ട പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ 3-ാം തീയതി ഉച്ച മുതലാണ് അദ്ദേഹത്തെ കാണാതാകുന്നത്. ഈ ജോർജ് മാത്യുവിന് ഏതാണ്ട് 3 ലക്ഷത്തോളം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നു, ബാങ്ക് വായ്പയുണ്ടായിരുന്നു. ഈ മാസം ആ പണം തിരിച്ചടയ്ക്കേണ്ടതായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ആ പണം കണ്ടെത്താനുള്ള ഒരു തീവ്രമായ ശ്രമത്തിലായിരുന്നു പെയിന്റിംഗ് തൊഴിലാളി കൂടിയായ ജോർജ്. ഇതിനിടയിലാണ് അദ്ദേഹം ഒരു ഓൺലൈൻ തട്ടിപ്പുകാരുടെ കെണിയിൽ പെട്ടുപോകുന്നത്. അതായത് പഴയ കറൻസി നോട്ടുകളും നാണയങ്ങളും നൽകിയാൽ ലക്ഷങ്ങൾ തിരികെ ലഭിക്കും എന്ന ഒരു പരസ്യം അദ്ദേഹം ഓൺലൈനിൽ കാണുകയും അത് വിശ്വസിച്ച് അതിന് പിന്നാലെ പോവുകയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാട്സാപ്പിൽ നിന്ന് തന്നെ അത്തരം ഈ ഓൺലൈൻ തട്ടിപ്പ് സംഘവുമായി നടത്തിയ ചാറ്റുകളടക്കം കണ്ടെത്തിയിട്ടുമുണ്ട്. അതിൽ അദ്ദേഹം പലപ്പോഴായി ആ തട്ടിപ്പ് സംഘത്തിന് 58,000-ത്തോളം രൂപ അയച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ പഴയ നാണയം നൽകി കൂടുതൽ പണം സമ്പാദിക്കാൻ ഒരു പ്രോസസ്സിംഗ് ഫീയായി ആ തരത്തിലാണ് ഇദ്ദേഹത്തോട് അവർ പണം ആവശ്യപ്പെട്ടത്. അങ്ങനെ പലപ്പോഴേ അദ്ദേഹം 58,000 രൂപ ഈ തട്ടിപ്പ് സംഘത്തിന് നൽകിയിട്ടുണ്ട്. ഈ 58,000 രൂപ അദ്ദേഹം മറ്റൊരു പ്രൈവറ്റ് പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്ത പണമാണ്. ആ ഒരു പണം കൂടി നഷ്ടപ്പെട്ടു പോയൊരു സാഹചര്യത്തിലാണ് ഇദ്ദേഹം ഇത്തരമൊരു സംഭവത്തിലേക്ക് പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഈ 3 ലക്ഷം രൂപ ബാങ്ക് വായ്പ ഈ മാസം അടച്ചു തീർക്കേണ്ടതായിരുന്നു. അതിനു പിന്നാലെ അതിനുള്ള പണം കണ്ടെത്താനുള്ള ശ്രമത്തിനിടയിൽ വീണ്ടും കയ്യിലുണ്ടായിരുന്ന പണം കൂടി നഷ്ടപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ അദ്ദേഹം വീട്ടിൽ കത്തെഴുതി വെച്ചതിന് ശേഷം ഈ 3-ാം തീയതി വീട്ടിൽ നിന്ന് പോവുകയായിരുന്നു. എവിടേക്കാണ് പോയതെന്നുള്ളത് വ്യക്തമല്ല. കുടുംബം ഇദ്ദേഹത്തെ കാണാതായ സാഹചര്യത്തിൽ ഇലവുംതിട്ട പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് ഇദ്ദേഹത്തെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമായി തുടരുന്നതിനിടെയാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ കാണാതാകുന്ന സമയത്ത് 3 കത്തുകളാണ് അദ്ദേഹം വീട്ടിൽ എഴുതി വെച്ചിരുന്നത്. ഒന്നാമത്തെ കത്തിൽ പറയുന്നത് ഇത് പോലീസിന് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിൻ്റെ രേഖകളാണ് ആ കത്തിലുള്ളത്. അതായത് ഏത് നമ്പറിലേക്കാണ് ഗൂഗിൾ പേ ചെയ്തത് കൊടുത്തത് എന്നതടക്കം ഇന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിരുന്നു, ആ പണം തനിക്ക് നഷ്ടമായി, അത് തിരികെ ചോദിച്ചിട്ട് അവർ തരുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഒരു കത്ത്. രണ്ടാമത്തെ കത്ത് പള്ളിയുടെ ഭാരവാഹിത്വം രാജിവെക്കുന്നു, ഇത് പള്ളിയിൽ അച്ഛന് നൽകണം, വികാരിക്ക് നൽകണമെന്ന് പറഞ്ഞ് മറ്റൊരു കത്ത്. മൂന്നാമത് തൻ്റെ മകനിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, അത് മകനെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ സഹായിക്കണമെന്ന പള്ളി കമ്മിറ്റിക്ക് തന്നെ നൽകിയ മറ്റൊരു കത്ത്. ഇങ്ങനെ 3 കത്ത് എഴുതി വെച്ചതിന് ശേഷം കാണാതായ ആ ഗൃഹനാഥനെയാണ് ഇന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹത്തിൻ്റെ വീടിന് സമീപത്ത് തന്നെ ഒരു റബ്ബർ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇപ്പോൾ ഇലവുംതിട്ട പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.